ആദ്യം തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന് അദ്ദേഹം ഏറ്റെടുത്ത ദൗത്യത്തില് അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തിയാകാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെയാണല്ലോ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് ഒരാൾ വരുന്ന സമയത്ത് നമ്മൾ ഏത് സംഘടനയായാലും നമ്മൾ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ പ്രതീക്ഷയ്ക്ക് നമ്മൾ പിന്തുണ കൊടുക്കുന്നു. ഒന്ന്. രണ്ടാമത്, അവതാരകൻ എഡിറ്റോറിയൽ രൂപത്തിലും അതിനുശേഷം ചർച്ച തുടങ്ങി വെച്ച ഗോപകുമാർ സാറ് പറഞ്ഞതുമായ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് രണ്ട് വിയോജിപ്പുകൾ ഞാൻ അറിയിക്കുകയാണ്. ഒന്ന്, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ചില ആൾക്കാരുടെ പേരെടുത്ത് പറഞ്ഞ പാർട്ടിയിൽ ഇന്ന ആൾക്കാരാകുമായിരുന്നു, ഇന്ന ആൾക്കാരാകുമെന്ന് പ്രതീക്ഷിച്ചു, ആ പ്രതീക്ഷ തകർന്നു, അദ്ദേഹത്തിന് നിരാശയുണ്ടായി, അങ്ങനത്തെ ഒരു ഒരു എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു. ആ എഡിറ്റോറിയൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഊഹാപോഹങ്ങളായിരുന്നു, മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ഊഹാപോഹങ്ങൾ. BJPയുടെ ഒരു സംഘടനാ സംവിധാന പ്രകാരം എടുത്ത തീരുമാനത്തിൽ അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമാണ് വാസ്തവത്തിൽ നമ്മളത് അറിയുന്നത്, ആരാണ് സെക്രട്ടറി, ആരാണ് പ്രസിഡന്റ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം രാജീവ് ചന്ദ്രശേഖരെ ഏതെങ്കിലും ഗ്രൂപ്പിനെ ഇല്ലാതാക്കാനോ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കെട്ടിയിറക്കിയ ഒരാളാണോ എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് ഞാനങ്ങനെ വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഒന്ന്. പിന്നെ ഒരു പാർട്ടിയിലാകുമ്പോൾ അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയില്ല, ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകും. അഭിപ്രായ ഭിന്നതയും ഭിന്ന അഭിപ്രായവും രണ്ടാണ്. ഒരു തീരുമാനമെടുത്ത്, ഒരു നയപരമായ ഒരു തീരുമാനം പാർട്ടി എടുത്തിട്ട് ആ പാർട്ടിയോട് വിയോജിക്കുമ്പോഴാണ് ഭിന്നാഭിപ്രായമാകുന്നത്, അത് അഭിപ്രായ ഭിന്നതയാകുന്നത്. ഭിന്നാഭിപ്രായം എന്ന് പറയുന്നത് ഒരു വിഷയത്തിൽ പല ആൾക്കാർക്ക് പല അഭിപ്രായം പറയണമല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു അഭിപ്രായത്തിന്റെ സ്വരൂപീകരണമാണല്ലോ പാർട്ടിയുടെ നയമായിട്ട് മാറുന്നത്. BJPയുടെ ഭാഗ്യത്തിന് BJPയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ BJP എടുത്തിരിക്കുന്ന നയപരമായ ഒരു തീരുമാനങ്ങളും അതിന് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല, മാറ്റേണ്ടി വന്നിട്ടില്ല. എന്റെ കയ്യിലൊരു പുസ്തകം ഇരിക്കുന്നത്, ഇത് BJP and the Indian politics എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. ഇത് 1994 പ്രസിദ്ധീകരിച്ച പുസ്തകം. പാർട്ടി രൂപീകരിച്ച കാലം മുതൽ ആ കാലം വരെ BJP എടുത്തിരിക്കുന്ന നയപരമായ തീരുമാനങ്ങൾ, നയപരമായ നിലപാടുകൾ ഒക്കെ വിശകലനം ചെയ്തുകൊണ്ട് അതിന്റെ രേഖകൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിനകത്ത് പറയുന്ന കാര്യങ്ങൾ ജനസംഘ കാലം മുതൽ BJP അല്ലെങ്കിൽ BJPയുടെ പൂർവ്വരൂപമായ ജനസംഘ കാലം മുതൽ ആ സംഘടന എടുത്തിരിക്കുന്ന നിലപാടുകളിൽ ഒരു നിലപാടുകളിൽ പോലും ഈ കാലത്ത് പോലും മാറ്റം ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ നയപരമായ തീരുമാനങ്ങളിൽ മാറ്റം ഉണ്ടാകേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം വിശദമായ ചർച്ചകളും വിശദമായ അവലോകനങ്ങളും നിരീക്ഷണങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന നയങ്ങളായതുകൊണ്ട് അതിന് മാറ്റേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ തെരഞ്ഞെടുത്തത് പാർട്ടിയുടെ സംഘടനാ സംവിധാന പ്രകാരമായിരിക്കുമെന്നാണ് എന്റെ ഉത്തമ വിശ്വാസം. അല്ലാതെ ഏതെങ്കിലും ഗ്രൂപ്പിസത്തിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിനെ ഇല്ലാതാക്കാനോ ഒന്നും വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നിൽക്കട്ടെ. ഒന്ന്. രണ്ടാമത്, ഇതിന് തൊട്ട് മുമ്പ് ഇപ്പൊ JP നദ്ദയാണ് ദേശീയ പ്രസിഡന്റ്. അദ്ദേഹത്തിന് തൊട്ട് മുമ്പ് BJPയുടെ ഏറ്റവും പ്രഭാവകാലത്തിലേക്ക് പാർട്ടിയെ നയിച്ച ഇപ്പോഴത്തെ ആഭ്യന്തര മന്ത്രിയായ amitshah, അദ്ദേഹം പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത് 2014 ഓഗസ്റ്റ് 9-ാം തീയതി ഡൽഹിയിലെ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിന്റെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടത് വാസ്തവത്തിൽ പ്രവർത്തകർ അംഗീകരിക്കപ്പെടുന്ന ഒരു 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 പ്രഖ്യാപനം കൂടിയാണ്. താഴെത്തട്ടിൽ അടിയന്തരാവസ്ഥ കാലത്ത് 13 വയസ്സുള്ള കാലത്ത് പോസ്റ്റർ ഒട്ടിച്ച് നടന്ന എന്നെ, ഒരു സാധാരണ പ്രവർത്തകനായ എന്നെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ പാർട്ടിക്ക് കഴിയുന്നു എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ഒരു വലിയ ഒരു പ്രത്യേകതയാണ്, മറ്റൊരു പാർട്ടികൾക്കും ഇല്ലാത്ത പ്രത്യേകതയാണ്. ഇത് പ്രവർത്തകർക്കുള്ള അംഗീകാരം കൂടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാണ്ട് സമാനമായ ഒരു പ്രഖ്യാപനമാണ് രാജീവ് ചന്ദ്രശേഖരൻ നടത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഞാൻ പറയുന്നത് പാർട്ടിയുടെ ഒരു തുടർച്ചയുണ്ട്, ആ തുടർച്ചയിലെ ഒരു കണ്ണിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇനി മറ്റൊന്ന്, പാർട്ടി BJP എന്ന് പറയുന്നത് ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞതുപോലെ കേഡർ ബേസ്ഡ് പാർട്ടിയാണ്, അതേസമയം മാസ് പാർട്ടിയാണ്. കേഡർ ബേസ്ഡ് മാസ് പാർട്ടി ആണ് ഈ പാർട്ടി എന്ന് BJPയുടെ രൂപീകരണത്തിന് ശേഷം ഒരു വർക്കിംഗ് ഗ്രൂപ്പ് തയ്യാറാക്കിയ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രമേയം. What is organisation? എന്താണ് BJP എന്ന് പറയുന്ന ഓർഗനൈസേഷൻ? ആ ഓർഗനൈസേഷന്റെ ഞാൻ ഈ പറഞ്ഞ ഈ പുസ്തകത്തിനകത്ത് 7 പേജിൽ കൊടുത്തിരിക്കുന്ന ആ ലേഖനത്തിൽ, ആ അധ്യായത്തിൽ അതിനകത്ത് BJPയുടെ ഓർഗനൈസേഷനെ കുറിച്ച് പറയുമ്പോൾ 3 കാര്യങ്ങളാണ് പറയുന്നത്. BJP എന്ന് പറയുന്നത് ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയാണ്. എന്നാൽ കേഡർ ബേസ്ഡ് പാർട്ടിയായിട്ട് മാത്രം ഒരു പാർട്ടിക്ക് ഇലക്ഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് BJP അതേസമയം ഒരു മാസ് ബേസ്ഡ് പാർട്ടിയും കൂടിയാണ്. അപ്പൊ ഇത് രണ്ടും കൂടി എങ്ങനെ, രണ്ടും കൂടി തമ്മിൽ ചേർന്ന് പോകാൻ സാധ്യതയില്ലാത്തതിൽ, പക്ഷേ ഇത് തമ്മിൽ ചേരുന്ന ഒരു ഒരു എന്താ പറയാ സുഖകരമായ ഒരു ദാമ്പത്യം എന്നാണ് അതിനെ ആ വാക്കിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ദാമ്പത്യം പോലെ ഇതിനെ കൊണ്ടുപോകാനായിട്ട് എങ്ങനെ കഴിയും എന്നുള്ളതിന്റെ ഒരു ഗവേഷണം നടത്തി അത് എങ്ങനെ വേണം എന്നുള്ള പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആ പാർട്ടി അതിനകത്ത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പാർട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ, പാർട്ടി എപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ പാർട്ടിക്ക് എപ്പോഴും പുതിയ രക്തം പാർട്ടിയിലേക്ക് ഉണ്ടാവണം എന്ന് കരുതി പാർട്ടിയിലുള്ള പഴയ ആൾക്കാർ ഇല്ലാതാവുകയില്ല. പഴയ ആൾക്കാർക്ക് കഴിവുള്ള ആൾക്കാർ അവിടെ നിലനിൽക്കണം. ആ കഴിവ്, അവരുടെ കഴിവും കൂടി ആർജിച്ചുകൊണ്ട് പുതിയ ബ്ലഡ് പാർട്ടിയിലേക്ക് വരണം. അങ്ങനെ കഴിവുള്ള ആൾക്കാർ എവിടെ ഏതെങ്കിലും തരത്തിൽ പാർട്ടിയായിട്ട് സഹകരിക്കാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരിക്കലും അവസരമില്ലാതാക്കരുത്. അങ്ങനെ പുതിയ ആൾക്കാർ പാർട്ടിയിലേക്ക് വരട്ടെ, പഴയ ആൾക്കാർ നിലനിൽക്കട്ടെ, പഴയ ആൾക്കാരും പുതിയ ആൾക്കാർ കൂടി ചേർന്നിട്ട് പാർട്ടി നയിക്കട്ടെ എന്നുള്ളതാണ് പാർട്ടിയുടെ നയം.
ശരി ശരി സർ,
ആ നയത്തിന്റെ ഭാഗമായിട്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആള്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ നേരത്തെ പല ആൾക്കാരും പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിത്വപരമായ കഴിവുകൊണ്ട്, അദ്ദേഹത്തിന്റെ തൊഴിൽപരമായ കഴിവുകൊണ്ട്, നൈപുണ്യം കൊണ്ട്, ടാലന്റ് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിരിക്കുന്ന ആളാണ്.
ശരി ശരി, ഓക്കെ,
ആ തെളിയിച്ചിരിക്കുന്ന പ്രതിഭ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ എങ്ങനെ ആവിഷ്കരിക്കാനാവും, എങ്ങനെ അദ്ദേഹത്തിന് അത് അവതരിപ്പിക്കാനാവും എന്നുള്ളതാണ് ചലഞ്ച്. ആ ചലഞ്ചിനെ കുറിച്ച് ആണ് സംസാരിക്കുന്നതെങ്കിൽ അടുത്ത റൗണ്ടിൽ അതിന് അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം.
ശരി ശരി.